ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
എടക്കഴിയൂരിൽ വീട്ടുവളപ്പിലെ കിണറിനരികിൽ നിന്നും മൂർഖൻ പാമ്പിനെ പിടികൂടി. എടക്കഴിയൂർ ചങ്ങാടം റോഡ് കൊട്ടിലിങ്ങൽ ഷാജഹാന്റെ വീട്ടുകിണറിനടുത്തു നിന്നാണ് മൂർഖൻ പാമ്പിനെ പിടികൂടിയത്. ഇന്ന് രാവിലെ 7 മണിയോടെയായിരുന്നു സംഭവം. പാമ്പിനെ കണ്ടതിനെ തുടർന്ന് വീട്ടുകാർ ഉടൻ തന്നെ വിവരം സ്നേക് ക്യാച്ചർ വീരാൻകുട്ടി പള്ളിപ്പറമ്പിലിനെ അറിയിച്ചു. തുടർന്ന് വീരാൻകുട്ടി സ്ഥലത്തെത്തി മൂർഖൻ പാമ്പിനെ പിടികൂടുകയായിരുന്നു. ഇന്നലെ എടക്കഴിയൂരിൽ നിന്ന് അണലിയെയും വീരാൻകുട്ടി പിടികൂടിയിരുന്നു. എടക്കഴിയൂർ നാരായണൻ വൈദ്യർ റോഡിലെ കല്ലായിൽ ഉബൈദ് ഹാജിയുടെ വീട്ടിലെ മോട്ടോർ ഷെഡിൽ നിന്നായിരുന്നു അണലിയെ പിടികൂടിയത്.
കേറുന്നില്ല അതിന്റെ ഉള്ളിലേക്ക്.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.